വേ വാ വേ വാ വേ വാ വേ വാ വേ ചക്കരു വാവ പൊന്നു വാവേ. വാവെവിടെ? വാവെവിടെ? പൊന്നു എവിടെ? അമ്മുമ്മയുടെ പൊന്നു എവിടെ? ആ ഉമ്മത്താ കെട്ടിപ്പിച്ച് ഉമ്മ ഒങ്ങിക്കോ. ആഴ് പൂവാ പൂവാ പൂവുണ്ടോ അവിടെ? അവിടെ പൂവുണ്ടോ? ആണോ? വാ വേ വാ വേ വാവ എവിടെ അമ്മയുടെ? വാ വേ വാവ എവിടെ? അമ്മമ്മയുടെ വാവ എവിടെ? അമ്മമ്മയുടെ വാവ എവിടെ? പൊന്നു എവിടെ? പൊന്നു എവിടെ? പൊന്നു എവിടെ? പൊന്നു ഏത്? ഇത് പൊന്നു അമ്മമ്മയുടെ? അമ്മമ്മയുടെ പൊന്നു ഏത്? ഒങ്ങിക്കോ. വാ വേ വാ വേ വാ വേ വാ വേ. വാവ എവിടെ നോക്ക്. വാവ എവിടെ? വാവേ വാവേ. എവിടെ പൊന്നു? അമ്മമ്മയുടെ പൊന്നു എവിടെ? അമ്മമ്മയുടെ പൊന്നു എവിടെ? ഉമ്മ തന്നെ. ഉമ്മ എവിടെ? ഉമ്മ ഉമ്മ എവിടെ? ഉമ്മ. <laughs>